പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ വരവേൽക്കാൻ ഗുരുവായൂർ ഒരുങ്ങി. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി നഗരത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നാലായിരത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ളത്.
കനത്ത സുരക്ഷാ വലയത്തിൽ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ് ബുധനാഴ്ച രാവിലെ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ എത്തുന്നത്. ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക. നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള സമയക്രമത്തിൽ മാറ്റം വരുത്തി രാവിലെ ഏഴ് ഇരുപതിന് ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിലിറങ്ങും. ഏഴ് മുപ്പതിന് ശ്രീവത്സം അതിഥി മന്ദിരത്തിലെത്തും. ഏഴ് നാൽപ്പതിന് ക്ഷേത്ര ദർശനം നടത്തും. എട്ട് മുപ്പത് വരെ ക്ഷേത്രത്തിൽ ചിലവഴിച്ച ശേഷം എട്ട് നാൽപ്പത്തിയഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് ഒൻപത് മുപ്പതിന് മടങ്ങും. ഇതിന്റെ ട്രയൽ റൺ രാവിലെ നടന്നു. രണ്ടായിരത്തി എട്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രിയായപ്പോഴും മോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. രണ്ടു തവണയും താമര കൊണ്ടാണ് തുലാഭാരം നടത്തിയത്. ഇത് കണക്കിലെടുത്ത് ദേവസ്വം താമര കരുതുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി നഗരത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നാലായിരത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡ് മുതൽ ഗുരുവായൂർ ക്ഷേത്രം വരെ റോഡിന് ഒരു വശത്തും ബാരിക്കേഡ് ഒരുക്കും. രാവിലെ ആറു മുതൽ ഈ റോഡിലൂടെ ആർക്കും പ്രവേശിക്കാനാകില്ല. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി നാളെ തൃശൂരിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, കണ്ടാണശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ പരിധികളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഈ അവധിക്ക് പകരമായി ഏതെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കും. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. MEDIA TIME, Thrissur.